പ്രൈസ് ലോർഡ്. എല്ലാവർക്കും യേശുവിൻ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. യോശുവയുടെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. അനന്തരം ഇസ്രായേൽ മക്കളുടെ സഭ മുഴുവൻ ശീലോവിൽ ഒന്നിച്ചു കൂടി അവിടെ സമാഗമന കൂടാരം നിർത്തി. ദേശം അവർക്ക് കീഴടങ്ങിയിരുന്നു. ബൈബിൾ പഠിക്കുമ്പോൾ നമുക്കറിയാം, സമാഗമന കൂടാരം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങി വരുന്ന സ്ഥലമാണ്. ദൈവവും മനുഷ്യനും തമ്മിൽ സമ്മേളിക്കുന്ന സ്ഥലമാണ് സമാഗമന കൂടാരം. ഈ സമാഗമന കൂടാരത്തിൽ ദൈവത്തിൻ്റെ തേജസ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. മനുഷ്യരോടൊപ്പം ദൈവത്തിൻ്റെ തേജസ് ഉണ്ടാകണമെന്നുള്ളത് ദൈവത്തിൻ്റെ ആഗ്രഹമാകയാൽ മോശയോടുള്ള മോശയോട് ദൈവം പറഞ്ഞതിനനുസരിച്ച് ദൈവത്തിനായി ഒരു കൂടാരം നിർമ്മിക്കുകയും ആ കൂടാരം ജനത്തോടൊപ്പം മിസ്രയീമിൽ നിന്നും വാഗ്ദത്ത കനാൻ ദേശത്തിലേക്ക് യാത്ര ചെയ്യുന്ന ജനത്തോടൊപ്പം ഈ സമാഗമന കൂടാരവും ഉണ്ടായിരുന്നു എന്നുള്ളത് വിശുദ്ധ ബൈബിളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഈ കൂടാരം ഏതെങ്കിലും ദേശത്ത് നിർത്തിയാൽ, കൂടാരം ഏതെങ്കിലും ഒരു ദേശത്ത് ഏതെങ്കിലും ഒരു പട്ടണത്തിൽ നിർത്തിയാൽ ആ കൂടാരം അവിടെ നിന്നും അടുത്ത സ്ഥലത്തേക്ക് പോകണമെങ്കിൽ മേഘം കൂടാരത്തിന് മുകളിൽ പൊങ്ങണം, അല്ലെങ്കിൽ മേഘത്തിൻ്റെ മൂവ്മെന്റ് കാണണമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. മേഘം കാണുമ്പോൾ, മേഘം പൊങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകും കൂടാരം അടുത്ത സ്ഥലത്തിലേക്ക് പോകാൻ സമയമായി എന്നുള്ളത്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സകല വ്യക്തികളോട് ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ മേഘമായിരുന്നു അവരുടെ വഴികാട്ടി. ഇസ്രായേൽ ജനത്തിൻ്റെ മുൻനിരയിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ നയിക്കുവാൻ മോശ എന്ന പ്രവാചകനെ ദൈവം അഭിഷേകം ചെയ്തെങ്കിലും മോശയുടെ കയ്യിലല്ലായിരുന്നു ഇസ്രായേൽ ജനത്തിന്റെ യാത്രയുടെ കൺട്രോളിങ് എന്നത് നമുക്കറിയാം. ചെങ്കടലിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു മനുഷ്യനായിരിക്കുന്ന മോശയ്ക്ക് ചെങ്കടലിനെ രണ്ടാക്കാൻ സാധിക്കില്ല. പുറകിൽ ശത്രു സൈന്യം വരികയാണ്. വാസ്തവത്തിൽ മോശയുടെ കയ്യിലാണ് കൺട്രോളിംഗ് എങ്കിൽ, മോശയാണ് അവരെ നയിച്ചു കൊണ്ടിരുന്നതെങ്കിൽ മോശ ഈ സാഹചര്യത്തിന് മുൻപിൽ പിറകോട്ട് പോകാൻ സാധ്യതയുണ്ട്. കാരണം മുൻപിൽ ചെങ്കടൽ നിൽക്കുമ്പോൾ മുന്നോട്ട് യാത്ര ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന മഹത്വത്തിന്റെ മേഘത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ മേഘത്തിന് റിവേഴ്സ് ഗിയർ ഇല്ല. ഈ മേഘം മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മോശ, നീ കയ്യിലുള്ള വടി നീട്ട്. ഈ ചെങ്കടലിൽ ഒരു വഴി തുറക്കുന്നത് അത് മോശയല്ല. ഈ ചെങ്കടലിൽ വഴി തുറക്കുന്നത് മഹത്വമാണ്, ദൈവത്തിന്റെ മഹത്വമാണ്. അതേ മഹത്വമാണ് സമാഗമന കൂടാരത്തിലും ഇറങ്ങി നിൽക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സമാഗമന കൂടാരത്തിൽ ഇറങ്ങി നിൽക്കുന്ന ദൈവത്തിന്റെ മഹത്വം സമാഗമന കൂടാരം ഏതെങ്കിലും ഒരു പട്ടണത്തിൽ അടിച്ചാൽ, പട്ടണത്തിൽ ഉറപ്പിച്ചാൽ ആ പട്ടണം അവർക്ക് കീഴടങ്ങുമെന്ന് യോശുവയുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു. ആ വാക്യം ഞാൻ അതുപോലെ തന്നെ പുതിയ നിയമ വെളിച്ചത്തിൽ വ്യാഖ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. നാം ആകുന്ന ദൈവത്തിൻ്റെ ആലയം, മനുഷ്യനിർമ്മിതമായ യാതൊരു സൃഷ്ടിയിലും ദൈവം വസിക്കുന്നില്ല എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. കൈപ്പണിയായ ഒരു കൂടാരത്തിലും ദൈവം വസിക്കുന്നില്ല എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരവും ദൈവത്തിൻ്റെ ആത്മാവും നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ഞാൻ ദൈവത്തിൻ്റെ ആലയമാണ് എന്നും മഹത്വത്തിൻ്റെ പ്രത്യാശയായി ക്രിസ്തു എന്നിലിരിക്കുന്നുവെന്നും വിശുദ്ധ ബൈബിൾ, എക്സ്പെഷ്യലി പുതിയ നിയമം എന്നെ പഠിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ന ആലയം ഏതെങ്കിലും ഒരു ദേശത്തിൽ ചെന്നാൽ, ഞാൻ ഞാൻ എന്ന ആലയം എവിടെയെങ്കിലും ഏതെങ്കിലും ഭവനത്തിൽ ചെന്നാൽ, ഏതെങ്കിലും ദേശത്തിൽ ചെന്നാൽ, ഏതെങ്കിലും പട്ടണത്തിൽ ചെന്നാൽ, ഏതെങ്കിലും രാജ്യത്ത് ചെന്നാൽ, അവിടെയുള്ള സകല മേഖലകളും എല്ലാ സ്പിരിച്വൽ അതോറിറ്റികളും എല്ലാ പൈശാചിക മേഖലകളും എല്ലാ ആമേൻ എല്ലാ വാഴ്ചയും എനിക്ക് മുകളിലായിരിക്കില്ല. എല്ലാവരും എൻ്റെ കീഴിൽ, എന്നിൽ കീഴടങ്ങും. ദൈവിക സഭയുടെ അധീനമായിരിക്കും സകലവും. ബൈബിൾ പഠിക്കുമ്പോൾ സഭ സകലത്തെയും അധീനമാക്കണമെന്ന്, സകലത്തെയും വാഴണമെന്നാണ് പുതിയ നിയമം നമ്മെ പഠിപ്പിക്കുന്നത്. സഭ സകലത്തിൻ്റെയും മേളിലുള്ള കൺട്രോളിങ് ഏറ്റെടുക്കുന്ന ഒരു കാലം വരുന്നുണ്ട്. ഉണർവ് സകല ലോകത്തെയും വിഴുങ്ങുന്ന ഒരു കാലഘട്ടം വരുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ദേശത്തെ പിടിച്ചടക്കാൻ, രാജ്യത്തെ പിടിച്ചടക്കാൻ ദൈവസഭയെ ദൈവം എഴുന്നേൽപ്പിക്കാൻ പോകുന്നു. പക്ഷെ എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി നമ്മൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മൾ ദൈവത്തിൻ്റെ ആലയമാണ്. നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് നമ്മുടെ മേളിൽ ദൈവിക അധികാരമുണ്ട് എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ആമേൻ. നമ്മൾ എവിടെ ചെല്ലുന്നോ അവിടെ വിഴുങ്ങുവാൻ, അല്ലെങ്കിൽ അവിടെ അവിടെ കീഴടക്കുവാനുള്ള അധികാരവും അതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. ആ അതാണ് സത്യം. പക്ഷേ ഇവിടെ എന്താണ് പ്രശ്നം? നമ്മൾക്കിത് മനസ്സിലാകുന്നില്ല, നമ്മളിത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, നമ്മൾ ഈ അതോറിറ്റിയിലേക്ക് കയറുന്നില്ല. എന്നെ കേൾക്കുന്ന സകല വ്യക്തികളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ സകലത്തെയും വാഴുക വാഴുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. നിങ്ങൾ സകലത്തെയും വാഴാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. ഒന്നുകൂടെ ഞാൻ പറയുന്നു, നിങ്ങൾ സകലത്തെയും വാഴാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സകലരെ ഞാൻ നോക്കി ഞാൻ വിളിച്ചു പറയുന്നു, നീ ദൈവത്തിന്റെ ആലയമാണെങ്കിൽ നിന്നെ തൊടാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. നീ ശത്രുക്കളെ വാഴും, നീ ദേശത്തെ വാഴും, നീ മരണത്തെ വാഴും, നിന്റെ മേളിൽ വെളിപ്പെട്ട് നിൽക്കുന്ന രോഗത്തെ വാഴും, നിന്റെ മേളിൽ വെളിപ്പെട്ട് നിൽക്കുന്ന കടഭാരത്തെ വാഴും. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സകലരെ നോക്കി ഞാൻ വിളിച്ചു പറയുന്നു, മറ്റാരും നിന്റെ മേളിൽ വാഴാൻ ദൈവം സമ്മതിക്കത്തില്ല. നീ ദൈവത്തിന്റെ ആലയമാണെങ്കിൽ ആ സാമ്പത്തിക പ്രശ്നത്തിൽ നീ വാഴാൻ പോവുകയാണ്. റൂളർ നീയാണ്. നിന്റെ മേളിൽ ദൈവം അങ്ങനത്തെ ഒരു പകർച്ച അയക്കാൻ പോകുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു? അങ്ങനെയാണെങ്കിൽ ഈ വചനം നിങ്ങളെ സ്പർശിക്കാൻ പോകുന്നു. God bless you. Amen.